നമ്മൾ മലയാളികൾ ആഗ്രഹിച്ച ആ ഒരു വാർത്ത പുറത്തു വന്നിട്ടോ. ഞാൻ അല്പം മുമ്പ് കണ്ട ന്യൂസാണത്. അതായത് നമ്മുടെ റഹീമിക്ക തിരിച്ചു വരികയാണ്. Abdul raheem തിരിച്ചെത്തും, ദയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാമെന്ന് സ്പോൺസറുടെ കുടുംബം. ഇവരിത് അറിയിച്ചത് റിയാദ് കോടതിയിലാണ് ഇവരെ രേഖാമൂലം അറിയിച്ചത്. എന്തായാലും നമ്മൾ മലയാളികളുടെ കഷ്ടപ്പാടിന്റെ ഫലം തന്നെയാണ്. എന്തായാലും ഇനി അദ്ദേഹം എത്രയും പെട്ടെന്ന് അവിടുത്തെ ലീഗൽ നൂലാമാലകളൊക്കെ കഴിഞ്ഞ് അദ്ദേഹം എത്രയും പെട്ടെന്ന് തിരിച്ച് നാട്ടിലെത്തി ആ ഒരു ഉമ്മയോടൊപ്പം സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയട്ടെ എന്നുള്ള ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥനയാണ് ഇപ്പോൾ മലയാളികൾക്ക്. എന്തായാലും ഒരിക്കൽ കൂടി ഇതിനു വേണ്ടി പ്രവർത്തിച്ച, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ബോച്ചെ അടക്കമുള്ള എല്ലാവർക്കും തലാ വ്ലോഗ്സിന്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. നമ്മൾ മലയാളികൾ എന്താണ്, നമ്മൾ മലയാളികളുടെ ഒരുമ എന്താണ്, സ്നേഹം എന്താണ്, കരുതൽ എന്താണ് എന്ന് മറ്റുള്ള രാജ്യക്കാർക്ക് നമ്മൾ കാണിച്ചു കൊടുത്ത, അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നമ്മൾ കാണിച്ചു കൊടുത്ത ഒരു ദിവസമായിരുന്നു മുപ്പത്തിനാല് കോടി നമ്മൾ സ്വീകരിച്ചത്. എന്തായാലും ഇക്ക എത്രയും പെട്ടെന്ന് നാട്ടിലെത്തട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.